കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ച് കാണിച്ചു കൊടുക്കുക പാരന്റ്സിന്. അപ്പൊ അവര് അവർക്ക് തന്നെ മനസ്സിലാവും എന്റെ കുട്ടിക്ക് ഇത്രത്തോളം പഠിക്കാൻ കഴിവുണ്ട്, പിന്നെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇത്രത്തോളം സാധിക്കാൻ പറ്റും അവർക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് വരണം. അപ്പൊ പാരന്റ്സിന് ആദ്യം കൺവേ ചെയ്യുക, അപ്പൊ പിന്നെ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, പിന്നെ അവര് സപ്പോർട്ടീവായിട്ട് നിന്നോളും.
സാധാരണ ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് അല്ലേ?
അതെ, government
L K G U K G പോലും പഠിച്ചിട്ടില്ല എന്നാണ് ഉമ്മച്ചി പറഞ്ഞത്.
അല്ല, പഠിച്ചിട്ട് പഠിച്ചിട്ടില്ല.
ഏഹ് L K G U K G ഒന്നും പഠിക്കാതെ ഒന്നാം ക്ലാസ് മുതലാണ് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ആ ആ സാധാരണ അല്ലല്ല, government Kerala state.
അതും സാധാരണ സ്കൂളിൽ അല്ലേ? സി ബി എസ് ഇ ഒന്നല്ല പഠിച്ചത്, government Kerala state syllabus പഠിച്ച് ഫുൾ എ പ്ലസ് വാങ്ങി. ആ plus two full A plus വാങ്ങി.
ആ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ full class.
അപ്പോ നമുക്ക് അല്ലെ വേണം എന്നുള്ള ഒരു ഇച്ഛാശക്തി മനസ്സിലുണ്ടെങ്കിൽ അല്ലെ സൂര്യനെ പോലെ തിളങ്ങാൻ പറ്റും എന്നുള്ളതിന് തെളിവാണ് jumana. അപ്പൊ ഹായ്, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ ചെറുപ്പത്തില്? ഓരോ ജോലിയിൽ കയറണം, എന്താവണം എന്നൊക്കെ വീട്ടുകാർ ചോദിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ പോലീസ് ആവണം, പട്ടാളാവണം, pilot ആവണം. ഒരുപാട് ആൾ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട് pilot ആവണം എന്നൊക്കെ. പക്ഷെ നമ്മളൊക്കെ സ്കൂൾ കാലഘട്ടം കഴിയുന്നതോടുകൂടി അതങ്ങോട്ട് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചെറുപ്പം തൊട്ട് തന്നെ എനിക്ക് pilot ആവണം, അതിനുവേണ്ടി പഠിച്ച് ഏഹ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും വകവെക്കാതെ ഇന്ന് അതിന്റെ പടവുകൾ താണ്ടിക്കൊണ്ടിരിക്കുന്ന, ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന jumana മറിയത്തിന്റെ അടുത്താണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഹായ്, അസ്സലാമു അലൈക്കും.
ഹലോ, വാലൈക്കും സലാം.
അപ്പൊ ഇതാണ് നമ്മളെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന jumana mariyam. അപ്പൊ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകും.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട് അല്ലെ?
അതെ
അപ്പൊ ഇപ്പൊ ഒരു യുവ പൈലറ്റിന്റെ അല്ലെ അതിന്റെ ഫസ്റ്റ് സ്റ്റേജിലേക്കാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത് അല്ലെ?
അതെ, ഫസ്റ്റ് ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു അല്ലെ? അപ്പൊ ശരിക്കും വിമാനം പറത്തിയോ?
ആ വിമാനം പറത്തി, ഏഴ് മണിക്കൂർ പറത്തി.
പറത്തി. ഏഴ് മണിക്കൂർ വിമാനം പറത്തിയിട്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമുക്കല്ലേ നമ്മള് ബൈക്ക് ഓടിച്ചു കാർ ഓടിച്ചു എന്നൊക്കെ കേൾക്കലുണ്ട്, വിമാനം പറത്തുക എന്നൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നമുക്കൊരു ഒരു ഇൻസ്പിറേഷൻ ആണ് അല്ലെ? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ശരിക്കും ആ എക്സ്പീരിയൻസ് കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഫസ്റ്റ് എക്സ്പീരിയൻസ് നമ്മൾ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് flight എയർ എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഒരു ഫോർട്ടി മിനിറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഭയങ്കര അടിപൊളിയായിരുന്നു. ഫസ്റ്റിൽ നമ്മൾ ഫ്ലൈ ചെയ്യുമ്പോഴുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളും അത് എനിക്ക് പറഞ്ഞാല് തീരൂല.
ആ ആ ആ ആ ശരിക്കും വാക്കില് ഇല്ല അല്ലെ?
ഇല്ല ഇല്ല, വാക്കുകളില്ല. ആ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
ആ ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ചെറുപ്പം തൊട്ടേ ഈ ആഗ്രഹം ഉണ്ടായിരുന്നു?
ചെറുപ്പം തൊട്ടേ എനിക്ക് ടീച്ചർ ആവണം എന്നൊക്കെ ആഗ്രഹമായിരുന്നു. പിന്നെ വലുതാവും തോറും നമ്മളെ ആഗ്രഹങ്ങൾ മാറും.
ആ ചേഞ്ച് ആ
പക്ഷെ എനിക്ക് പത്താം ക്ലാസ് ആ ഒരു സമയത്ത് pilot എന്നുള്ള സാധനം എനിക്ക് വന്നു.
കേറി ആ ആ
യാ പിന്നെ അത് പത്താം ക്ലാസ്സിൽ നിന്ന് ഇതിനെ കുറിച്ച് എങ്ങനെയാവുക അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പറഞ്ഞു, പാരൻസിനോട് പറഞ്ഞു പത്താം ക്ലാസ്സിന്.
ആ
അപ്പൊ അവർ പറഞ്ഞു plus one plus two complete ചെയ്യ്, അപ്പൊ നമുക്ക് നോക്കാം, ഫിനാൻഷ്യലി ഒക്കെ കുഴപ്പമില്ല, നമുക്ക് നോക്കാന്ന് പറഞ്ഞു.
ആ ആ ആണല്ലേ?
ആ അങ്ങനെ പിന്നെ നമ്മള് ഇവിടെ മൊറയൂരിൽ ഷെർബാസ് പറഞ്ഞൊരു pilot ഉണ്ടായിരുന്നു.
ആ
അപ്പം അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്തു. പിന്നെ അദ്ദേഹം വീട്ടിൽ വന്നു, അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ആ
ഫിനാൻഷ്യലി പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു തന്നു.
ആ ഒരുപാട് ഫിനാൻസ് വേണോ അതിന്?
കുറെ ആ അതെ, ഇത് കുറച്ച് എക്സ്പെൻസ് ആണ്.
ഉം.
ഇപ്പൊ സി പി എല്ലിന് മാത്രം തന്നെ ഒരു fifty lakh fifty lakh forty five ലാക്കിന്റെ എബോ എന്തായാലും വേണം.
ആ fifty lakh വേണം. ആ ആ
ഓക്കെ, അപ്പം ഫിനാൻഷ്യലി പ്രശ്നങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞു.
ആ
അപ്പം ആ, അദ്ദേഹം പറഞ്ഞു കുറെ വഴികളൊക്കെ പറഞ്ഞു തന്നു. നമ്മളെന്തായാലും ഇതിന് കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ആരുടെ നിന്ന് കടം വാങ്ങിയാലും പെട്ടെന്ന് വീട്ടാവുന്നതേ ഉള്ളൂ.
ഉം ഉം അതെ. ആ
അപ്പൊ അങ്ങനെ ആ, പിന്നെ അദ്ദേഹം പറഞ്ഞു ക്യാപ്റ്റൻസ് വിൻഡോ കോഴിക്കോട് ഉണ്ട്, തിയറി പഠിപ്പിക്കുന്ന ക്ലാസ് ആണ്, ആറ് മാസത്തെ കോഴ്സാണ്.
ആ ആ ആ
അപ്പൊ അവിടെ അങ്ങനെ ജോയിൻ ചെയ്തു.
ആ
പിന്നെ ഷെർബാസ് ഇപ്പം സ്കൈലിങ്ക് aviation എന്ന് പറഞ്ഞിട്ട് വേറൊരു അക്കാദമി തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ അന്ന് ഞാൻ ചേർന്നപ്പം സ്കൈലിങ്ക് ഇല്ലായിരുന്നു, ഇപ്പൊ ക്യാപ്റ്റൻസ് വിൻഡോ.
ആ
അങ്ങനെ ക്യാപ്റ്റൻസ് വിൻഡോയിൽ ഞാൻ ചേർന്നു.
ആ
ആറു മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
ആ ആ
നല്ല അടിപൊളി ക്ലാസ് ഒക്കെ ആയിരുന്നു. അങ്ങനെ കമ്പ്യൂട്ടർ നമ്പർ എക്സാമിന്റെ എഴുതാനുള്ള നമ്പറാണ്, അതിന് അപ്ലൈ ചെയ്തു, കിട്ടി.
ഉം ഉം
പിന്നെ എക്സാം ഒക്കെ ക്ലിയർ ചെയ്തു.
ആ
ഇനിയിപ്പോ ആർ ടി എക്സാം ഉണ്ട്. ഇനിയിപ്പം പിന്നെ അടുത്ത ഞാൻ ഫ്ലൈയിങ്ങിന് യാ ഫ്ലൈയിങ് സ്കൂളിൽ ആ ആദ്യം നമ്മൾ ഫ്ലൈയിങ് സ്കൂളിൽ ജോയിൻ ചെയ്താൽ അവിടെ റിട്ടേൺ ടെസ്റ്റും പിന്നെ ഇന്റർവ്യൂ ഉണ്ട്.
അതിലേക്കാണല്ലേ? ആ അപ്പൊ ഈ ലൈസൻസ് എടുക്കലാണ് ആദ്യത്തെ ഒരു ഇതല്ലേ? ആ ഉം. ആ ഇന്റർവ്യൂ രണ്ടും കൂടെ ഉണ്ട്.
അപ്പം അത് രണ്ടും കൂടെ പാസ്സായി കഴിഞ്ഞാൽ അവർ എസ് പി എൽ ഇഷ്യൂ ചെയ്തു തരും, അതായത് student piolet ലൈസൻസ്.
ആ ആ ഉം.
അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആണല്ലേ? ഈ പ്രായത്തിലുള്ള കുട്ടികളാണോ അധികം നമ്മൾ ഈ കോഴ്സിന് വരുന്നത് അതോ?
അതെ, എൻ- എൻ്റെ കൂടെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ സെയിം ഏജ് ആയവരും പിന്നെ ഡിഗ്രി കഴിഞ്ഞ് എഞ്ചിനീയറിങ് കഴിഞ്ഞ് വന്നവരും ഉണ്ട്, പിന്നെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞവരും ഉണ്ട്, പഠിച്ചു കഴിഞ്ഞു എല്ലാവരും ഉണ്ട്.
ആ ആ ആ ഉണ്ട്. അപ്പൊ എല്ലാ ഏജ്, ഇത് ഏജ് ലിമിറ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഏജ് ലിമിറ്റ് ഇല്ല.
ആ
ഏജ് ലിമിറ്റ് ചെറിയൊരു പ്രശ്നം, നമ്മൾ എയർലൈൻ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യുമ്പോൾ അതിൽ ചെറുങ്ങനെ ഒരു തേർട്ടീൻ്റെ ബിലോ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആണ്. ആ അതാണ് ബെറ്റർ അല്ലേ?
അപ്പൊ ആ അതെ അതെ.
ആ മോളിപ്പോ എവിടെ പഠിക്കണതൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാനിപ്പോ ഫ്ലൈ ചെയ്യുന്ന മഹാരാഷ്ട്രയിലാണ്.
ആ
ഇപ്പൊ ലീവിന് വന്നാണ്, ഞാൻ ഫിഫ്റ്റീൻത്തിന് പോകും.
ഫിഫ്റ്റീൻത്തിന് പോകും അല്ലേ?
ഉം.
ആ അപ്പൊ അവിടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എന്താണ്? അവിടെ നമ്മളെ ക്ലാസ്സിലൊക്കെ എങ്ങനെയാണ് സ്റ്റുഡൻസ് ഒക്കെ, എത്ര കുട്ടികൾ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, ആ, അവിടെ നമ്മൾ ഓരോ aircraft ഇനും ഇത്ര സ്റ്റുഡൻസ് എന്നാണ്.
ആ ആ
അപ്പൊ എൻ്റെ കൂടെ ഒരു ഫിഫ്റ്റീൻ സ്റ്റുഡൻസോളം ഉണ്ട്.
ഉണ്ടല്ലേ?
അതില് ചിലവര് എ എം ഇ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്ന, എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്.
ആ
അപ്പം വർക്കും ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം ഫ്ലൈ
ചിലപ്പം ഈ ആ, ര- അതായത് അവർ രണ്ടു മാസം ലീവ് എടുത്തിട്ട് വർക്ക് ചെയ്യും, എന്നിട്ട് ഇങ്ങോട്ട് വരും.
ആ ആ ആ ഇപ്പൊ നമുക്കിപ്പോ തന്നെ ഒരുപാട് എക്സ്പെൻസ് വരും എന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുമോ?
അങ്ങനെ ഫ്ലൈയിങ് ചെയ്യുന്നവരും ഉണ്ട്. ആ സ്കോളർഷിപ്പ് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അത് ആഹ്, എനിക്ക് എത്രത്തോളം സത്യം എന്ന് അറിയില്ല.
ഇല്ല അല്ലേ?
പിന്നെ ഓരോ അക്കാദമീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലാതെ അറിയില്ല.
അങ്ങനെ ഉണ്ട് അല്ലേ? അല്ലാതെ അറിയില്ല അതിനെ കുറിച്ചൊന്നും.
ഇല്ല.
ആ ഇനിയിപ്പോ നമ്മൾ രണ്ടു വർഷം കഴിഞ്ഞാലാണ് നമ്മൾ ഈ ഒരു ത്രീ ഹവേഴ്സ് കംപ്ലീറ്റ് ആവുക.
കൊമേഴ്ഷ്യൽ, ആ അതെ അതെ, ടു ഹൺഡ്രഡ് അവേഴ്സ്.
ആ അപ്പൊ എങ്ങനെയുണ്ട്? നല്ല കോൺഫിഡൻസ് ഉണ്ടോ ഓടിച്ചു കഴിഞ്ഞപ്പോ?
കോൺഫിഡൻസ് ഉണ്ട്, കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു? ഇപ്പൊ നമ്മളൊപ്പം വേറൊരാളും കൂടെ ഉണ്ടാവുമല്ലോ അല്ലെ?
ആ ഇൻസ്ട്രക്ടർ ഉണ്ടാവും.
ഇൻസ്ട്രക്ടർ ഉണ്ടാവും. ആ സമയത്ത് ആദ്യമായിട്ട് ഉള്ളൊരു അനുഭവം എന്തായിരുന്നു ശരിക്കും?
ഫസ്റ്റ് ഫ്ലൈ ചെയ്തപ്പോൾ കുറച്ച് ഹൈറ്റിൽ പോയപ്പോൾ ചെറിയൊരു ഹെഡേക്കും ഹെഡേക്കും അല്ല, എന്തൊക്കെയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ ഹൈറ്റ് പോകുമ്പോൾ, പെട്ടെന്ന് ഹൈറ്റ് പോകുമ്പോൾ തലക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും.
ആ ആ
പിന്നെ വൊമിറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും വൊമിറ്റ് ചെയ്തിട്ടില്ല.
ആ ആ
ചിലവര് ചെയ്യാറുണ്ട്, കാരണം പെട്ടെന്ന് ഹൈറ്റിൽ നമ്മൾ ഇതുവരെ പോവാത്താണ്.
അങ്ങനെ ഉണ്ടല്ലേ? ആ ആ എത്ര ഹൈറ്റ് വരെ, എത്രയാണ് ഇതിന്റെ ഹൈറ്റ് നമുക്ക് പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇപ്പൊ പഠിക്കുന്ന സമയത്ത് ഞാനിപ്പോ പോയത് മൂവായിരം നാലായിരം ആ ഒരു ആൾട്ടിറ്റ്യൂഡിലാണ്.
ആണ്, ഇതിലാണ് പോയിട്ടുള്ളത്. ആ
പിന്നെ സാധാരണ നമ്മളെ aircraft തന്നെ ഒരു നയൻ തൗസൻഡ് ആ ഒരു ആ ഒരു ആൾട്ടിറ്റ്യൂഡിൽ പോകും.
അതിലാണ് നമ്മളത് പോകുന്നത്.
പിന്നെ റെഗുലർ എക്സാമിന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാണ് വരുന്നത്, two thousand five ഹൺഡ്രഡാണ് വരുന്നത്.
Two thousand five hundred ആ ആ
അപ്പം റെഗുലർ എന്ന് പറയുമ്പോൾ മൂന്ന് മാസമേ വരുള്ളൂ. മൂന്ന് മാസം കൂടുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റും.
വരുള്ളൂ. ആ ഇത് നമുക്ക് ഫെയിലായി വീണ്ടും എഴുതാൻ പറ്റുമോ?
ഇപ്പൊ ഫെയിൽ ആയി കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ദിവസം ബാൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഈ ഈ ഒരു മാസം എഴുതിയെന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് ദിവസം മാത്രം കഴിഞ്ഞിട്ട് മേ ബി രണ്ടാമത്തെ മാസം കഴിഞ്ഞിട്ട് മൂന്നാം മാസം മൂന്നാമത്തെ മാസം.
ബാൻ ഉണ്ട്. ആ ആ നമുക്ക് എഴുതാം.
കാരണം ഇത് ഡേറ്റ് അവർ പബ്ലിഷ് ചെയ്യുമ്പോൾ പെട്ടെന്നായിരിക്കും എക്സാം ഉണ്ടാവുക.
ആ ആ
അവരിപ്പം ഈ ഇന്നിപ്പം ഒരു എക്സാം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ത്രീ വീക്സ് ടു വീക്സ് കഴിഞ്ഞാൽ എക്സാം ആയിരിക്കും. അപ്പം മുന്നേ തന്നെ പഠിക്കാൻ തുടങ്ങണം, അല്ലാതെ ഇല്ലല്ല.
ആണല്ലേ? ആ അല്ല, പെട്ടെന്നൊരു ഇതില് നമ്മള് പഠിക്കാൻ സമയം കിട്ടൂല.
പിന്നെ അപ്ലൈ ചെയ്യാനും കുറച്ച് ഡേറ്റ്സ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ അപ്ലൈ ചെയ്യണം, അല്ലാണ്ട് സീറ്റൊക്കെ ഫില്ല്.
ആ ആ എങ്ങനെ ആപ്ലിക്കേഷൻ ഒക്കെ എങ്ങനെ അക്ഷയ വഴി അങ്ങനെയൊക്കെയാണോ കൊടുക്കുക?
അല്ല, നമ്മൾ ഡി ജി സി വഴി നമ്മൾ സൈറ്റ് ഉണ്ട്, ആ നമുക്ക് തന്നെ അപ്ലൈ ചെയ്യാനാണ്.
എങ്ങനെയാണ് ഇതിന്റെ സൈറ്റ് ഉണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന?
അതെ,
ആ അങ്ങനെയാണ്. എങ്ങനെയാണ് ഇതൊക്കെ അപ്ലൈ ചെയ്തെന്നത് ആരായിരുന്നു?
അല്ല ഇതൊക്കെ നമ്മൾ തന്നെയാണ് അപ്ലൈ ചെയ്ത്.
സ്വന്തമായിട്ടാണ് ചെയ്തത് അല്ലേ?
ആ അല്ല, ഇനിയിപ്പോ ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തിയറി അക്കാദമിയായിട്ട് അവര് ഹെൽപ്പ് ചെയ്ത് തരും.
ആരാ അവരെ ഹെൽപ്പിനും കാര്യങ്ങളൊന്നും ആ ചെയ്തു തരും അല്ലേ?
ഇപ്പം മെഡിക്കൽ ആയാലും എന്തായാലും അവർ ഹെൽപ്പ് ചെയ്തു.
ഉം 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 പിന്നെ ഇത്രയും വലിയൊരു ഫീ ഒക്കെ മുന്നിൽ കണ്ടിട്ടും എന്തുകൊണ്ട് ഒരു pilot എന്നുള്ള ഒരു ഇത് ഒഴിവാക്കാതെ, അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാതെ എന്തുകൊണ്ടാണ് അതിൽ തന്നെ പിടിച്ചു നിന്നത്?
അത് ബേസിക്കലി നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു ജോലി ചെയ്യാന്നാണ്.
ആ ആ
അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ജോലി ചെയ്യുക, അതിൽ മുന്നോട്ട് പോവുക, അത് നമുക്ക് ബേർഡൻ ആവുള്ളൂ.
ആ ആ
അപ്പം ഇത് എന്തൊരു ജോലി, നമുക്ക് ഒരു ബേർഡൻ ആണത്.
ഉം.
അപ്പൊ ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുമ്പം അത് നമുക്ക് കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ്, എക്സൈറ്റ്മെന്റ് ആയിരിക്കും എപ്പോഴും.
പിന്നെ വീട്ട് ആ പിന്നെ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടും ഉണ്ട് അല്ലേ?
പിന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ആ ഉമ്മയും പാരന്റ്സ് എല്ലാവരും സപ്പോർട്ട്.
ഉമ്മ ഇപ്പൊ എല്ലാരും നല്ല സപ്പോർട്ടാണ്. സാധാരണക്കാർക്കൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണോ ഇതിലുള്ളത്? ടൈറ്റ് ആണോ? എങ്ങനെയാണ് ഷെഡ്യൂള്?
ടഫാണോ ചോദിച്ചാൽ ഇത്തിരി ടഫാണ്.
ആ
പക്ഷെ നമ്മൾ plus two sixty percentage above physics and മാത്സിൽ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഉം ഉം
പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് പോയപ്പോൾ എനിക്ക് ഫസ്റ്റ് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമ്മൾ ഞാൻ അതിൽ ഫോക്കസ് ചെയ്തു, പിന്നെ പഠിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഈസി ആയിട്ട് വന്നു, ക്രാക്ക് ചെയ്യാൻ പറ്റി.
പിന്നെ സാധാരണ ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് അല്ലേ?
അതെ, government
L K G U K G പോലും പഠിച്ചിട്ടില്ല എന്നാണ് ഉമ്മച്ചി പറഞ്ഞത്.
എല്ലാം പഠിച്ചിട്ട് പഠിച്ചിട്ടില്ല.
ഏഹ് L K G U K G ഒന്നും പഠിക്കാതെ ഒന്നാം ക്ലാസ് മുതലാണ് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ആ ആ സാധാരണ അല്ലല്ല, government Kerala state.
അതും സാധാരണ സ്കൂളിൽ അല്ലെ, സി ബി എസ് ഇ ഒന്നല്ല പഠിച്ചത്, government Kerala state syllabus പഠിച്ച് ഫുൾ എ പ്ലസ് വാങ്ങി. ആ plus two full A plus വാങ്ങി.
ആ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ full ക്ലാസ്സാണ്.
അപ്പോ നമുക്ക് അല്ലെ വേണം എന്നുള്ള ഒരു ഇച്ഛാശക്തി മനസ്സിലുണ്ടെങ്കിൽ അല്ലെ സൂര്യനെ പോലെ തിളങ്ങാൻ പറ്റും എന്നുള്ളതിന് തെളിവാണ് jumana. അപ്പോ എന്താണ് ഇനി ഇതുപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ളത് നമ്മൾ ഇപ്പൊ തന്നെ പഠിച്ച് കാണിച്ചു കൊടുക്കുക പാരൻസിന്. അപ്പൊ അവര് അവർക്ക് തന്നെ മനസ്സിലാവും എന്റെ കുട്ടിക്ക് ഇത്രത്തോളം പഠിക്കാൻ കഴിവുണ്ട്, പിന്നെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇത്രത്തോളം സാധിക്കാൻ പറ്റും അവർക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് വരണം. അപ്പൊ പാരൻസിന് ആദ്യം കൺവേ ചെയ്യുക, അപ്പൊ പിന്നെ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, പിന്നെ അവര് സപ്പോർട്ടീവായിട്ട് നിന്നോളും.
ആ അല്ലാതെ അപ്പൊ നമ്മളോട് പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നതിനേക്കാൾ നമ്മൾ ഉള്ളുന്നല്ലേ.
അല്ല, അങ്ങനെ ഫോഴ്സ്, നമ്മൾ സ്വന്തം പഠിക്കുക.
ആ ആ
ഈ ഫീൽഡ് തന്നെ നമ്മൾ സ്വന്തം പഠിക്കണം. നമ്മളാര് നമ്മൾ ഇപ്പൊ കോളേജ് സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ടീച്ചേഴ്സ് നമ്മളെ പുറകിലുണ്ടാവും, പഠിക്ക് പഠിക്കുക പറഞ്ഞിട്ട്.
അതെ ആ ആ
പക്ഷെ ഈ ഒരു ഫീൽഡ് എത്തിയാല്, അതായത് പ്ലസ് ടു കഴിഞ്ഞാല് നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കണം.
അതെ
ഇതിപ്പോ കോളേജ് ആണെന്നുണ്ടെങ്കിലും കോളേജ് കുറച്ചുകൂടി ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു. നമ്മൾ കോഴ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കണം.
ആ അതെ ആ ആ ആ പിന്നെ ലാംഗ്വേജ് ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വന്നു.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഏതാണ് ഇംഗ്ലീഷ് തന്നെയല്ലേ മെയിൻ ആയിട്ട് വരുന്നത്?
ഇംഗ്ലീഷാണ് മെയിനായിട്ട് വരുന്നത്.
ആ
പിന്നെ എനിക്ക് വല്ലാതെ ഫ്ലുവൻ്റ് ഒന്നും അല്ലായിരുന്നു, സംസാരിച്ച് മനസ്സിലാവും, അങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയും.
ആ ആ പറ നടക്കുമായിരുന്നു.
പിന്നെ ഇതിൽ വന്നപ്പോഴാണ് പിന്നെ ഇംഗ്ലീഷൊക്കെ കുറച്ചുകൂടെ ഫ്ലുവൻ്റ് ആയത്.
ആ നമുക്ക് കിട്ടുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ.
ഇപ്പം അതെ അതെ ഒക്കെ ഇംഗ്ലീഷിൽ തന്നെയാണ്.
ആ ആ ആ
പിന്നെ മലയാളം ടീച്ചേഴ്സാണ് എടുക്കുക, നമ്മളെ ഇൻസ്ട്രക്ടേഴ്സ് ഒക്കെ പൈലറ്റ്സ് തന്നെയാണ്, ആ ഈ ക്യാപ്റ്റൻസ് വിൻഡോയിലൊക്കെ.
ആ ആ ആണല്ലേ. ആ ആ
അപ്പം അവർക്ക് നമുക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം, അവർ മലയാളത്തിലും പറഞ്ഞു തരും.
ആ ആ ഇനിയിപ്പോ എത്ര വർഷത്തെ പഠിപ്പുണ്ട്? എങ്ങനെയാണ് ഇതിന്റെ കംപ്ലീറ്റ് ചെയ്യണ കോഴ്സ് ഒക്കെ എങ്ങനെയാണ് വരിക?
ഇനി കൊമേഴ്ഷ്യൽ pilot ലൈസൻസ് കിട്ടാൻ രണ്ട് വർഷം, ഒന്നര വർഷം എന്തായാലും കഴിയും, രണ്ട് വർഷമൊക്കെ എടുക്കും.
ഉം ആ
പിന്നെ നമുക്ക് ശരിക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല ഇത്ര ഡ്യൂറേഷൻ ആണെന്ന്, പ്രത്യേകിച്ച് വെതറും കാര്യങ്ങളൊക്കെയാണ്.
ആ ആ
പിന്നെ ഇനി അഥവാ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം ആക്സിഡന്റും കാര്യങ്ങളും നടന്നാൽ ചിലപ്പോൾ ഫ്ലൈയിങ് അവിടെ ചിലപ്പോൾ സ്റ്റോപ്പ് ആവാം, പറയും നമ്മളെ കയ്യിലല്ലത്.
ഉം ഉം ഉം
അപ്പം എന്ത് സംഭവിക്കുന്ന അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ശരിക്കും ഈ ഡ്യൂറേഷൻ ഒക്കെ പറയാൻ പറ്റുക.
അപ്പൊ എങ്ങനെയാണ് ഈ ലൈസൻസിന്റെ ഡ്യൂറേഷൻ ഒക്കെ എങ്ങനെയാ നമുക്ക് കയ്യിൽ കിട്ടാന്?
അത് നമ്മൾ ടു ഹൺഡ്രഡ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കൊമേഴ്ഷ്യൽ pilot ലൈസൻസ് കിട്ടുള്ളൂ.
ഉം
അത് one eighty five hours single എഞ്ചിനിലും ബാക്കി ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടി എഞ്ചിനിലും നമ്മൾ പറക്കുക.
ഉം ഉം
അത് കഴിഞ്ഞാൽ സി പി എൽ നമുക്ക് കിട്ടുള്ളൂ.
അപ്പൊ നമ്മളെ ബോഡിയൊക്കെ എങ്ങനെയാ, നമ്മൾ ഹെൽത്തി ആവണോ? എങ്ങനെയാണ് ഇതിന്റെ മെഡിക്കലൊക്കെ എങ്ങനെയാ വരുന്നത്?
അത് നമ്മൾ ആദ്യം തന്നെ തിയറി അക്കാദമി ജോയിൻ ചെയ്യുമ്പം നമ്മൾ ക്ലാസ് ടു ചെയ്യാൻ പറയും അവര്.
ആ
അപ്പൊ ക്ലാസ് ടു പാസ്സായി കഴിഞ്ഞാലേ തിയറി ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അവർ പറയും, അവർ സജസ്റ്റ് ചെയ്യും ഇന്ന ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഹെൽപ്പ് ചെയ്യും.
ഉം ഉം ആ ആ ആ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് വേണ്ടത് ഇതിന് ഒരു സാധാരണ?
അപ്പൊ അങ്ങനെ ക്ലാസ് ടു മെഡിക്കലിന് ക്ലാസ് ടു മെഡിക്കലിന് നമ്മള് ഐ പ്രത്യേകിച്ച് നോക്കും, കണ്ണിന്റെ കാഴ്ച വിഷന് നല്ല നോക്കും, പിന്നെ കളർ ബ്ലൈൻഡ്നെസ് നോക്കും, പിന്നെ ഹിയറിങ് ഹിയറിങ് എബിലിറ്റി നോക്കും, പിന്നെ ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്യും.
ഉം ഉം ഉം
പിന്നെ ചെസ്റ്റിന്റെ എക്സ്റേ ഉണ്ട്.
ആ ആ
ആ പിന്നെ ആ, രണ്ടാമത്തെ മെഡിക്കലാണ് ക്ലാസ് വൺ മെഡിക്കൽ. അത് നമ്മൾ ഫ്ലൈയിങ് സ്കൂളിൽ പോകുന്നതിന്റെ മുന്നേ, ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എടുക്കുന്നതായിട്ടാണ് നല്ലത്.
ആ ആ
അപ്പം ക്ലാസ് വൺ മെഡിക്കല് കുറച്ച് അഡീഷണൽ ആയിട്ട് വരുന്നത് അബ്ഡോമിനൽ സ്കാനിങ് ആണ്.
ഉം. ആ, അതൊക്കെ വരുന്നുണ്ടോ?
ബാക്കിയൊക്കെ ആ അബ്ഡോമിനൽ സ്കാനിങ് ഒക്കെ വരുന്നുണ്ട്.
ആ ആ
ബാക്കിയൊക്കെ സെയിം ആണ്, ക്ലാസ് ടു മാതിരി തന്നെയാണ്.
ആ പിന്നെ ഇതിന്റെ എക്സാമിനൊക്കെ എങ്ങനെയാ ഫീ ഒക്കെ വരുന്നത്? ഓരോ ടെസ്റ്റിനും ഓരോ എക്സാമിനൊക്കെ ഓരോ ഫീ ആണോ വരുന്നത്?
എക്സാമിന് ഇപ്പം ആ, മൂന്ന് മാസം കൂടുമ്പം റെഗുലർ എക്സാം ഉണ്ട്.
പേപ്പേഴ്സിന് അങ്ങനെയൊക്കെ ഉണ്ടോ? ഉം.
ആ, ബാക്കി രണ്ട് മന്തിൽ ഓൺ ഡിമാൻഡ് എക്സാം ഉണ്ട്.
ആ
എല്ലാ മാസവും എക്സാം ഉണ്ട്.
ആ
അപ്പം ഓൺ ഡിമാൻഡ് എക്സാമിൽ കുറച്ച് ഫീ കൂടുതലാണ്, ഫൈവ് തൗസൻഡ് ആണ് വരുന്നത് ഒരു എക്സാം എഴുതാൻ.
ആ ഒരു എക്സാം എഴുതാന്. ആ ഈ പഠിപ്പിന്റെ കൂടെ തന്നെ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ jumana പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ അതെ, പാട്ട് പഠിച്ചിട്ടുണ്ട്.
jumana പാട്ടിന് വേണ്ടിയിട്ട് ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായിരുന്നു ചാനലിന്റെ പേര്?
mariyam jumana.
mariyam jumana. അപ്പൊ നിങ്ങൾ കേറി നോക്കിയ അക്കൗണ്ടിൽ കേറി നോക്കിയ ജുമാനയുടെ അടിപൊളി പാട്ടുകളൊക്കെ നിങ്ങൾ കേൾക്കാം.
ഞാൻ കൊണ്ടോട്ടി അഷ്റഫ് അഷ്റഫ് കൊണ്ടോട്ടി സാറടുത്ത് ഞാൻ പഠിച്ചു.
ആ അഷ്റഫ് കൊണ്ടോട്ടി, ആ അവരെ കീഴിലാണ് പഠിച്ചിട്ടുള്ളത്.
ആ, അതെ അതെ ഞാൻ അവിടെ ദിയ സ്റ്റുഡിയോ ആണ്.
ആ
സാർ സ്റ്റുഡിയോ കൂടെ നടത്തുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ പാട്ടും കൂടെ പഠി- പഠിപ്പിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? നമുക്കൊരു പാട്ട് കേട്ടാലോ?
ഓ പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി വാക്കിറൂഹുല്ലമീൻ തൻമൊഴിയാ അമ്പൻ പുകഴ്ന്തിയ ഖൈറുൽ ബറായ തുണയാരബൂ സുഫയാനും ബൈറ ചുമകളും ഷാമിന്ന് ബാരും മുസൈറ.
അപ്പൊ ജില്ലയിലൊക്കെ പങ്കെടുത്ത ആളാണ് കേട്ടോ. ഏഹ് നിസാരക്കാരിയൊന്നല്ല. അപ്പൊ ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്. അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ jumana നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പൊ നമുക്കിനി ജുമാനയെ വല്ല ഫ്ലൈറ്റിലൊക്കെ വെച്ച് കാണാം. അപ്പൊ എന്തായാലും സി പി എൽ ലൈസൻസ് ഒക്കെ കിട്ടി വലിയ വിമാനങ്ങളൊക്കെ പറത്തി ഏഹ് നമുക്കൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ നാടിനും സമൂഹത്തിനൊക്കെ ഗുണം ചെയ്യുന്ന നല്ലൊരു മോളായിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതിന് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങളൊക്കെ പ്രാർത്ഥനയും വേണം.
അപ്പൊ നമ്മ
നമ്മുടെ jumana മറിയത്തിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോ pilot എന്നുള്ളത് എന്നല്ല, ഏതൊരു ജോലി ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ തീവ്രമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ പാരന്റ്സ് എന്നുള്ള നിലക്ക് നമ്മൾ കൂടെ നിന്ന് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആളുകളുടെ വീഡിയോ നമ്മൾ കാണിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്ക് അവിടെ എത്താൻ പറ്റും അല്ലേ?
അതെ,
എന്താ ഇനി പറഞ്ഞു കൊടുക്കാനുള്ളത്? ഏഹ്
നമ്മൾ ആഗ്രഹിച്ച ജോലി മാത്രം ചെയ്യുക, ആഗ്രഹിക്കാതെ വന്ന ജോലി അധികം മുന്നോട്ട് കൊണ്ടുപോകും പോകാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, നമ്മളത് സ്റ്റോപ്പ് ചെയ്യും.
ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി മാത്രം ചെയ്യുക എന്നുള്ളത്.
ഓക്കെ, അപ്പോ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും അവർ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.
Okay, bye.